ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് നമ്മുടെ കേരള മന്ത്രിസഭയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പതിനാലാമത്തെ കേരള മന്ത്രിസഭയാണ് ഇപ്പോഴത്തെ, അതായത് നമ്മുടെ പിണറായി വിജയൻ്റെ മന്ത്രിസഭ പതിനാലാമത്തെ മന്ത്രിസഭയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഓരോ മന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളെയും കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ചെറിയ ചെറിയ കോഡ്സുകളൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് വേഗം പഠിച്ചു പോകാം. ഓക്കെ, അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? നമുക്ക് ക്ലാസ് തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ ശ്രീ പിണറായി വിജയനാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്ന് എല്ലാവർക്കും അറിയായിരിക്കും. അടുത്ത് നോക്കാം Shri A K Balan. Shri A K Balan കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗക്ഷേമം, നിയമം, സാംസ്കാരികം, പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രിക്കാരാണ് ശ്രീ എ കെ ബാലൻ. നമുക്കത് എങ്ങനെ ഓർത്തിരിക്കാം എന്നും കൂടി നോക്കാം കേട്ടോ. അതായത് ഈ എ കെ ബാലൻ എന്ന് പറയുമ്പോൾ നമുക്ക് ബാലനെ ആലോചിക്കാം. ഒരു ബാലനൊക്കെ ആവുമ്പോൾ ഈ സാധാരണ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും, ഈ ചെറിയ ആൺകുട്ടികളൊക്കെ ഈ പഠിത്തത്തിൽ കുറച്ച് ഉഴപ്പായിരിക്കും ആദ്യം. അതിനുശേഷം ഒരു പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ എത്തിക്കഴിയുമ്പോൾ അവർ പെട്ടെന്ന് അങ്ങ് ഇമ്പ്രൂവ് ചെയ്യും. കാരണം ഇഷ്ടമുള്ള സ്ട്രീമൊക്കെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഇമ്പ്രൂവ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ നമുക്കിവിടെ ഈ എ കെ ബാലനെ നമുക്ക് പിന്നോക്ക വിഭാഗക്ഷേമം, പിന്നോക്കം ആയിട്ട് ആദ്യം നിന്നേന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. ഓർക്കാലോ, ശ്രീ എ കെ ബാലൻ ഏതൊക്കെയാണ്? പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗക്ഷേമം, നിയമം, സാംസ്കാരികം, പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രിക്കാരാണ് ശ്രീ എ കെ ബാലൻ. തെറ്റിക്കരുത് കേട്ടോ. അടുത്ത് നോക്കാം ശ്രീ ഇ ചന്ദ്രശേഖരൻ. ശ്രീ ഇ ചന്ദ്രശേഖരൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റവന്യൂ, ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിക്കാരാണ് ശ്രീ ഇ ചന്ദ്രശേഖരൻ. നമുക്കിത് എങ്ങനെ ആലോചിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചന്ദ്രശേഖരൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ആനയുടെ പേര് പോലെയൊക്കെ ഇല്ലേ, അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ജസ്റ്റ് കണക്ഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ചന്ദ്രശേഖരൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ആനയായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആനേനെ കൊണ്ട് മാക്സിമം റവന്യൂ കിട്ടാനൊക്കെ ശ്രമിക്കാറുണ്ട് അല്ലേ? റവന്യൂവിന് വേണ്ടി ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ആനയുള്ള പണ്ട് കാലത്ത് ഈ ആനകൾ തറവാടുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ, വീടിൻ്റെ മുമ്പിൽ പ്രശസ്തിക്കൊക്കെ വേണ്ടിയിട്ട് അവർ ആനേനൊക്കെ കെട്ടിയിടാറുണ്ട്. അപ്പോൾ നമുക്കവിടെ ഭവനമായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ശ്രീ ഇ ചന്ദ്രശേഖരൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? റവന്യൂ, ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിക്കാരാണ് ശ്രീ ഇ ചന്ദ്രശേഖരൻ. അടുത്ത് നോക്കാം ശ്രീ കെ ടി ജലീലാണ്. ശ്രീ കെ ടി ജലീൽ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ആരാണ്? കെ ടി ജലീലാണ്. അപ്പോൾ നമുക്കറിയാം ഈ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരെ കയറ്റി കൊണ്ടുവരണ്ടേ. അപ്പോൾ അങ്ങനെയായിട്ട് നമുക്കൊന്ന് ജസ്റ്റ് കണക്ട് ചെയ്യാലോ. കെ ടി ജലീൽ ഉന്നത വിദ്യാഭ്യാസം. ഞാനങ്ങനെ എടുത്തു പറയാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയണത് രവീന്ദ്രനാഥാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്ന ആരാണ്? K T Jaleel. അതുപോലെ തന്നെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ആരാണ്? K T Jaleel. നമുക്കറിയാം മൈനോറിറ്റീസിനെ നമ്മൾ കയറ്റി കൊണ്ടുവരണം. അപ്പോൾ അത് രണ്ടും നമുക്ക് ആലോചിച്ച് വയ്ക്കാൻ പറ്റുമല്ലോ. ക്ലിയർ ആയില്ലേ? അടുത്തത് ശ്രീ ഇ പി ജയരാജനാണ്. ശ്രീ ഇ പി ജയരാജൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? വ്യവസായം, കായികം, യുവജനകാര്യം വകുപ്പ് മന്ത്രിക്കാരാണ് ശ്രീ ഇ പി ജയരാജനാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കാൻ വേണ്ടി നമുക്ക് ആലോചിക്കാം. അതായത് ഈ വ്യവസായത്തിലും കായികത്തിലൊക്കെ നമ്മളിങ്ങനെ ജയിച്ചു വരിക, നമ്മളെല്ലാത്തിലും ഇങ്ങനെ ജയിക്കണം എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം അല്ലേ? അതായത് കായികമാണെങ്കിലും വ്യവസായമാണെങ്കിലും ബിസിനസ് ആണെങ്കിലും ഒക്കെ നമ്മൾ ജയിച്ചു വരണം. അപ്പോൾ അങ്ങനെ നമുക്ക് ജയരാജനായിട്ട് ഇവിടെ കണക്ട് ചെയ്യാം. അതായത് ശ്രീ ഇ പി ജയരാജൻ ജയരാജൻ. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? വ്യവസായം, കായികം, യുവജനകാര്യ വകുപ്പ് മന്ത്രിക്കാരാണ് ശ്രീ ഇ പി ജയരാജൻ. അടുത്ത് നോക്കാം ശ്രീമതി ജെ മേഴ്സിക്കുട്ടിയമ്മ. ശ്രീമതി ജെ മേഴ്സിക്കുട്ടിയമ്മ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? മത്സ്യബന്ധനം, തുറമുഖ എഞ്ചിനീയറിംഗ്, കശുവണ്ടി വ്യവസായ വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീമതി ജെ മേഴ്സിക്കുട്ടിയമ്മ. അപ്പോൾ ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതല്ലേ മത്സ്യബന്ധനം കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? ശ്രീമതി ജെ മേഴ്സിക്കുട്ടിയമ്മയാണ്. മാമ, അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. അതായത് മേഴ്സിക്കുട്ടിയമ്മ മത്സ്യബന്ധനം. അതുപോലെ തന്നെ അമ്മയില്ലേ, അപ്പോൾ അമ്മയൊക്കെയല്ലേ നമുക്ക് ഈ കശുവണ്ടിയും കാര്യങ്ങളൊക്കെ വീട്ടിൽ റെഡിയാക്കി തരുന്നത്. അപ്പോൾ അങ്ങനെയും ജസ്റ്റ് കണക്ട് ചെയ്യാം. കശുവണ്ടി വ്യവസായ വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീമതി ജെ മേഴ്സിക്കുട്ടിയമ്മ. അടുത്ത് നോക്കാം Shri A C Moideen. Shri A C Moideen കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് ആര്? A C Moideen. എങ്ങനെ നമുക്കിത് ഓർക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയില്ലേ, അതിനകത്ത് ഒരു ദേശത്തെ കാര്യങ്ങളൊക്കെയല്ലേ പറയുന്നത്. അതായിട്ട് ജസ്റ്റ് നമുക്കൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അതായത് ശ്രീ എ സി മൊയ്തീൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. അതാണ് ഞാൻ ദേശം എന്ന് ഉദ്ദേശിച്ചത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. അടുത്ത് നോക്കാം advocate K Raju. Advocate K Raju കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? വനം, മൃഗക്ഷേമം, മൃഗശാല വകുപ്പ് മന്ത്രി ആരാണ്? Advocate K Raju. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും? നമുക്കറിയാം ഈ ബാലരമയിലെ രാജുവും രാധയൊക്കെയില്ലേ, അവർ കൂടുതലും കാട്ടിലാണ് ആണെന്നുള്ള രീതിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാം കേട്ടോ. അതായത് K Raju, advocate K Raju കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതാണ്? കാടെന്ന് ഞാൻ ഉദ്ദേശിച്ചത് വനമാണ് കേട്ടോ. വനം, മൃഗക്ഷേമം, മൃഗശാല വകുപ്പ് മന്ത്രി ആരാണ്? Advocate K Raju. അടുത്ത് നോക്കാം ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? തുറമുഖം, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഈ പണ്ടത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതായത് പുരാവസ്തു, അതുപോലെ തന്നെ മ്യൂസിയം, ഇതിലൊക്കെ നമ്മൾ ഈ കടന്നലിൻ്റെ കൂടൊക്കെ കാണാറില്ലേ, അപ്പോൾ അതുമായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അതായത് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി ഏതൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്? തുറമുഖം, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി. അടുത്ത് നോക്കാം ശ്രീ ടി പി രാമകൃഷ്ണൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ എക്സൈസ്, തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീ ടി പി രാമകൃഷ്ണൻ. അപ്പോൾ നമുക്കറിയാം നമ്മൾ ഈ തൊഴിലൊക്കെ കിട്ടാൻ വേണ്ടി മെയിനായിട്ട് രാമനെയും കൃഷ്ണനെയൊക്കെ വിളിക്കാറുണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ശ്രീ ടി പി രാമകൃഷ്ണൻ ഏതൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്? തൊഴിൽ വകുപ്പ് മന്ത്രിയാണ്. അതുപോലെ തന്നെ എക്സൈസ്, ഒരുപാട് വലിയ വലിയ എക്സൈസ് ഒക്കെ എടുക്കും ചെയ്യുമ്പോഴും നമ്മളിതുപോലെ തന്നെ ദൈവങ്ങളെ വിളിക്കാറുണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ. ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? സഹകരണം, ടൂറിസം, ദേവസ്വം വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടകംപള്ളിനകത്തുള്ള പള്ളി ആലോചിക്കാം കേട്ടോ. അതായത് പള്ളി ആലോചിക്കുമ്പോൾ നമുക്ക് ദേവസ്വമായിട്ട് കണക്ട് ചെയ്യാമല്ലോ, ദേവസ്വം വകുപ്പ് മന്ത്രിയും അവിടെ കിട്ടി. അതുപോലെ തന്നെ നമ്മൾ ടൂറിനൊക്കെ പോകുമ്പോൾ പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ചിട്ട് പോകാറില്ലേ, അപ്പോൾ അതുമായിട്ട് നമുക്ക് ആലോചിക്കാം. ടൂറിസം എന്തിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്? ദൈവത്തിൻ്റെ ഒരു സഹകരണം കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ. അപ്പോൾ സഹകരണം, ടൂറിസം, ദേവസ്വം വകുപ്പ് മന്ത്രി ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ. അതേപോലെ തന്നെ കടന്നപ്പള്ളി രാമചന്ദ്രനായിട്ട് കൺഫ്യൂഷൻ വരരുത് കേട്ടോ. കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിനകത്ത് ആലോചിക്കേണ്ടത് കടന്നല്ലാണ്. അതിനകത്തൊരു പള്ളി ഉണ്ട്, അതുകൊണ്ട് ഞാൻ കൺഫ്യൂഷൻ വരരുതെന്ന് പറയാൻ കാര്യം കേട്ടോ. അപ്പോൾ കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്താണ് കൈകാര്യം ചെയ്യുന്നത്? മ്യൂസിയവും അങ്ങനത്തെയുള്ള കാര്യങ്ങൾ. കടകംപള്ളി സുരേന്ദ്രൻ എന്താണ് കൈകാര്യം ചെയ്യുന്നത്? സഹകരണം, ടൂറിസം, ദേവസ്വം വകുപ്പ് മന്ത്രിയാണ് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ. അടുത്ത് നോക്കാം ശ്രീ കെ കൃഷ്ണൻകുട്ടി. ശ്രീ കെ കൃഷ്ണൻകുട്ടി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? ജലവിഭവ വകുപ്പ് മന്ത്രിയാണ് ശ്രീ കെ കൃഷ്ണൻകുട്ടി. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാം. ഈ പണ്ടത്തെ സിനിമയിൽ കൃഷ്ണൻകുട്ടി നായർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. പുള്ളി മിക്കവാറും വെള്ളത്തിൽ തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ അതുമായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ശ്രീ കെ കൃഷ്ണൻകുട്ടി ജലവിഭവ വകുപ്പ് മന്ത്രിയാണ്. അടുത്ത് നോക്കാം Shri M M Mani. M M Mani എന്താണ് കൈകാര്യം ചെയ്യുന്നത്? വൈദ്യുതി മന്ത്രിയാണ് കേട്ടോ എം എം മണി. അപ്പോൾ നമുക്കറിയാലോ വൈദ്യുതിക്കൊക്കെ നല്ല കാശ് കൊടുക്കേണ്ടി വരും, നല്ല മണി കൊടുക്കേണ്ടി വരും എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. അപ്പോൾ ശ്രീ എം എം മണി കൈകാര്യം ചെയ്യുന്നത് വൈദ്യുതി മന്ത്രിയാണ്. ഓക്കെ, അടുത്തത് ശ്രീമതി ജെ മേഴ്സിക്കുട്ടിയമ്മ. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ശ്രീമതി ജെ മേഴ്സിക്കുട്ടിയമ്മ. അടുത്തത് നോക്കാം പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഏതൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്? പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? Professor C Ravindranath. ഓർത്ത് വെക്കുക കേട്ടോ, പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഏതാണ് കൈകാര്യം ചെയ്യുന്നത്? പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ശ്രീ എ കെ ശശീന്ദ്രൻ കൈകാര്യം ചെയ്യുന്നത് ഗതാഗത വകുപ്പാണ് കേട്ടോ. ഗതാഗത വകുപ്പ് മന്ത്രി ആരാണ്? Shri A K Saseendran. Shrimati K K Shailaja teacher കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതാ? എല്ലാവർക്കും അറിയായിരിക്കും. ആരോഗ്യം, സാമൂഹിക നീതി, വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ആരാണ്? Shrimati K K Shailaja teacher. Important ആണ്. അടുത്തത് ശ്രീ ജി സുധാകരൻ. ഏതൊക്കെയാണ് വകുപ്പുകൾ? പൊതുമരാമത്ത്, രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീ ജി സുധാകരൻ. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കാം കേട്ടോ. ഇനി ശ്രീ വി എസ് സുനിൽകുമാർ കൈകാര്യം ചെയ്യുന്നത് കൃഷി വകുപ്പ് മന്ത്രി ആരാണ്? V S Sunilkumar. Shri P Thilothaman കൈകാര്യം ചെയ്യുന്നത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീ പി തിലോത്തമൻ. അപ്പം അതുപോലെ തന്നെ നമ്മൾ പഠിച്ചിട്ടില്ലേ, അതായത് നമ്മുടെ എള്ളിൻ്റെ അത്യുൽപാദന ശേഷിയുള്ള ഇനം ഏതാണ്? തിലോത്തമ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എള്ളൊരു ഭക്ഷണമല്ലേ, അപ്പോൾ അതുമായിട്ട് നമുക്കിവിടെ കണക്ട് ചെയ്യാലോ അല്ലേ? അതായത് ശ്രീ പി തിലോത്തമൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? ഭക്ഷ്യ, അതുപോലെ തന്നെ പൊതുവിതരണ വകുപ്പ് മന്ത്രി. ഈ പൊതുവിതരണ വകുപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ റേഷൻ കട ആലോചിക്കാമല്ലോ. ഈ റേഷൻ കടയിൽ എള്ളൊക്കെ കൊടുക്കാറെന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെയും, അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ കൊടുക്കാറെന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെയും കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ശ്രീ പി തിലോത്തമൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയാണ് കേട്ടോ. അടുത്ത നോക്കാം Doctor T M Thomas Isaac കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? ധനകാര്യം, കയർ വകുപ്പ് മന്ത്രി ആരാണ്? Doctor T M Thomas Isaac ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു കടയിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞ് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ കാശില്ലാന്ന് വിചാരിച്ചോ, നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ വേണ്ടി കടയിൽ പോയിട്ട് കാശില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് അങ്ങ് ഐസായി പോവാറില്ലേ? ഓക്കെ, അപ്പോൾ അതുമായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അതായത് ഐസക്. ഓക്കെ, അതായത് Doctor T M Thomas Isaac കൈകാര്യം ചെയ്യുന്ന ഏതാണ്? ധനകാര്യം. ധനം ഇല്ലെങ്കിൽ നമ്മൾ ഐസായി പോവാറുണ്ട് എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം.
അതേപോലെ തന്നെ തൂങ്ങി മരിക്കുന്ന ആൾക്കാരൊക്കെ മെയിനായിട്ട് ധനം ഇല്ലാത്തതുകൊണ്ടല്ലേ തൂങ്ങിയൊക്കെ മരിക്കുന്നത്. അപ്പോൾ അതും നമുക്ക് കയറുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ധനകാര്യത്തിൽ ഏതൊക്കെയാണ് വരുന്നത്? ഒന്ന് നമ്മൾ ഐസായി പോകുന്ന ആലോചിക്കുക, പിന്നെന്താ കയറ്. ഓക്കെ, അതായത് doctor T M Thomas Isaac കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? ധനകാര്യം, കയറ് വകുപ്പ് മന്ത്രി. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്തിനെക്കുറിച്ചാണ്? കേരള മന്ത്രിസഭയെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ കേന്ദ്ര മന്ത്രിസഭയെക്കുറിച്ചുള്ള ഇതുപോലെ തന്നെ ഒരു വീഡിയോയും കൂടെ ഞാൻ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേണ്ട നിർദ്ദേശങ്ങളും കമൻറ്റുകളും എല്ലാം നിങ്ങൾ എനിക്ക് അയയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.